ഉമ്മ എന്താ പറയണേ? മീനു ആണോ?
മീൻ വന്നിട്ടില്ല. മീൻകാരന്റെ പനിയാ എന്താന്നാവോ, ഓനെ കാണാനില്ല.
ഏ.
നിസ്കാരൊക്കെ പോയിട്ട് വർത്താനം പറയാൻ പോയ ആൾക്കാരെന്താ പറയാ?
അതിനെന്താ, അങ്ങനെയൊന്നുമില്ല.
പറ്റൂല, പറ്റൂലല്ലോ. പറ്റുമോ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ആദ്യമായിട്ട് നിസ്കരിക്കുന്നല്ലോ.
പറഞ്ഞിട്ടെന്താ കാര്യം? ഞാൻ 10 മണിക്ക് എളുപ്പം നിസ്കരിച്ച് കുളിച്ച് നിസ്കരിച്ചാ നിക്കാണ്.
ആൾക്കാര് ചോദിക്കൂലേ 10 മണിക്ക് എന്ത് നിസ്കാരാ?
നമസ്കാരം.
ആ,
അനക്ക് നമസ്കാരല്ലേ?
ഓ, ഏയ്.
ഓന് നമസ്കാരം.
ഓനൊന്നുമില്ല. ഞാൻ അവിടെ വന്നിട്ട് കണ്ടിട്ടില്ല.
അയ്യ, ഞാൻ പള്ളിക്ക് പോവല്ലേ.
ഏയ്.
പിന്നല്ല.
നമസ്കാരം അവരോട് കൊടുക്കണ്ട.
ഏ? സ്റ്റുഡിയോ പോയി കഴിഞ്ഞാൽ അവിടെ അടുത്ത് തൊട്ടടുത്ത് പള്ളി ഉണ്ടേ.
പറളൊരു ഒറ്റ കളയരുത്.
ഇന്നലെ മിഞ്ഞാന്നൊരു കല്യാണത്തിന് പോയില്ലേ ഞാന്? അതില് ഒരു കുട്ടീന്റെ അടുത്ത് വന്നിട്ട് പറയണേ, ദിൽഷാക്ക എന്നെ മനസ്സിലായോ? നിങ്ങളെപ്പോഴും നിസ്കരിക്കാൻ വരലില്ലേ?
നോണ പറയരുത്.
അതാണ് സത്യം. ഇന്നെ മനസ്സിലായോ? എപ്പോഴും നിസ്കരിക്കാൻ വരലില്ലേ?
നിസ്കരിച്ചാ വരില്ലേന്നോ?
എന്നോട്.
ആ, അതെ.
ഒരു കുറച്ച് ദിവസം മുമ്പ്, ഇപ്പൊ കുറച്ച് കുറഞ്ഞിക്കണു കേട്ടോ, പക്ഷെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ എപ്പോഴും നിസ്കരിക്കാൻ പോയിരുന്നു.
ചെറുപ്പത്തിലല്ലേ?
അല്ല, ചെറുപ്പത്തിലേ, ചെറുപ്പത്തിലല്ല, ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ്.
പണ്ടൊക്കെ കെട്ടിട്ടമ്പല്ലേ?
അല്ലല്ല, ആ.
പറഞ്ഞ നല്ല കുട്ടിയാണ്, നല്ല സ്ഥലം കൊടുക്കണേ.
ആന്ന് പറഞ്ഞു. ഓനല്ല, ഞാന്.
ആ, ഓന് ചെറിയ കുട്ടി അപ്പോഴും നിസ്കരിച്ചാ വരികയല്ലേ?
അല്ല, ഓന്റെ പള്ളിക്ക് ഞാൻ എപ്പോഴും നിസ്കരിക്കാൻ വരവില്ലേ നിന്നോട് ചോദിച്ചു. നല്ല അറിവുണ്ടോ? ഇവിടെ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. വെറുതെ എന്നല്ല, സത്യാണ്.
ഒരൊത്ത നിസ്കാരം ഫർള് കളയാൻ പറ്റൂല.
പറ്റൂല എന്റെ മകൻ.
സുന്നത്ത് തന്നെ എടുക്കല്ലേ, എടുക്കണ്ട. അവൻ താല്പര്യം ഉണ്ടെങ്കിൽ അവൻ വേണം കിടക്കുക.
എന്നിട്ട് മീനിനെന്താ ചെയ്യണ്ടേ?
വേറെ പ്രത്യേകിച്ച് എന്താ?
മീനിനെന്താ ചെയ്യണ്ടേ? മീന്
പോയെന്നാ?
ഇവിടെ വന്നിട്ട് പക്ഷെ മീൻ മേടിച്ചിട്ടില്ല എന്ന് അവിടെ പോയി പറഞ്ഞെന്താട്ട്.
നിങ്ങളങ്ങനെ പറയോ?
മീൻകാരൻ വരുന്നില്ല.
ഞാൻ പറയില്ല.
പറ.
പറയില്ലാന്ന്.
കോയ ഇറച്ചി മാത്രം എന്താ മേടിച്ചോ കൊടുത്തരും. കോഴിണ്ട് ഇവിടെ.
വാങ്ങലുണ്ട്.
അതൊക്കെ ഉണ്ട്, എന്നാലും മീനില്ലല്ലോ, മീൻ മേടിച്ചിട്ടില്ല. മീൻ മേടിച്ചിട്ടില്ല.
ഏ.
കോഴിയൊക്കെ ഉണ്ട് ഇവിടെ. മീൻ കാരണം എന്താന്നാ വരുന്നില്ലേ പിന്നെ ഇപ്പൊ എന്താ?
മൂത്തമ്മ പിന്നെ പൈസക്കാരാണ്. പൈസക്കാരാകുമ്പോ പിന്നെ ഡെയിലി മീനൊക്കെ മേടിച്ചാ.
ഓ, 20 ഉറുപ്പ്യക്കോ?
ഏനെ?
ഉണ്ടാതെ വെച്ചു.
പറ, മുഖം കാണിക്കാത്തോണ്ടേ നേരെ സംസാരിക്കണില്ല. ദേ ഈ വണ്ടി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
കിലോ മാതളിന് 120.
ആ, അപ്പൊ അര കിലോ വാങ്ങിയാ പോരെ? ഒരു കിലോത്തിനല്ലേ?
എങ്ങനെ?
കോഴിയല്ലേ?
ഒരു കിലോത്തിനല്ലേ?
അര കിലോത്തിന്.
അതിപ്പോ കോഴിയല്ലേ ലാഭം? ആ, കോഴി വെറ്റിക്കണു. അത് ഇന്നലെ വെറ്റിയ ഇവിടെ ഉണ്ട്. ഞാൻ
കോഴി കൊടുന്ന് കൊണ്ടോ? കോഴി ഞാൻ കൊടു നിക്കണം മിഞ്ഞാന്ന്.
ഉണക്കമീൻ ഞാൻ ഉണ്ടാക്കിക്കാണ്.
ഇന്നലെ.
ഉണക്കമീൻ ഞാൻ ഉണ്ടാക്കിക്കാണ്.
ആ.
ആ, കഷ്ണമീൻ അന്നപ്പോ കൊണ്ടു കുറച്ച് തോനുണ്ടായിരുന്നു. അപ്പൊ അതിന് അത് ഉണക്കി ഇപ്പിട്ട് ഉണക്കിക്കാണ്. നല്ലതാ.
ഇന്ന്
അങ്ങനത്തെ നല്ലത്. പിന്നെ മേടിച്ചിട്ട് ഉണക്കല് നന്നല്ല, അത് തിന്നാൻ പറ്റൂല.
എടുക്കൊണ്ട്.
അല്ലേ ചമ്മ, മേടിച്ചിട്ട് ഉണക്കല് തിന്നാൻ പറ്റൂല, നന്നല്ല. നേരെ പൂജക്ക് തിന്നോ, നന്നല്ല മേടിച്ചിട്ട് ഉണക്കല്. ഓ, ആ നന്നല്ല.
അതെന്താ?
അവനാ ഉണ്ടാക്കണ നല്ലത്.
എന്നാ ഉണ്ടാക്കി വിറ്റാലോ?
ഏ?
ഉണ്ടാക്കി വിറ്റാലോ?
വേണ്ട, ഇവിടെ സ്മെല്ല് ഉണ്ടാവുള്ളൂ. അന്നും വേണ്ട, അതിനൊക്കെ എന്റെ പണിയാ.
നമ്മൾ നമ്മളത് ഉണക്കുക.
ഒരു മണം വന്നാലേ.
ആ.
വൃത്തിയുണ്ടാവും.
അവനാനും ഉപയോഗിച്ചാനൊക്കെ ഉണ്ടാക്കാം.
തീട്ടത്തുനിന്നൊക്കെ കൊടുന്നിട്ടും ഒക്കെ കച്ചറി അങ്ങനെ ഉണ്ടാവില്ല.
അവനാനും ഉപയോഗിച്ചുണ്ടാക്കാം. അതിന് പറ്റും.
നല്ലതാ.
ചായക്കെന്താ കടി? ചായക്കെന്താ കടി?
അപ്പണ്ട്.
അപ്പുണ്ടോ?
ആ, നേരത്തെ ചിക്കൻ കറിയുണ്ട്.
ഓക്കെ, അപ്പൊ എന്നാ വേറെ ചായക്ക് പോവാം.
എന്താ വേണേ നിസ്കരിച്ചല്ലേ? അപ്പൊ രണ്ടരക്കാത്ത അപ്പൊ നിസ്കരിച്ചട്ടെ. ആ ബെഡുമ്മ വിരിച്ചോ? കൈപ്പല വേദനിച്ചാണേ. ആ വിരിച്ച് ഞാനതാ വിരിച്ച് വേറെ ബെഡ്ഷീറ്റ് എടുത്തിട്ട് വിരിച്ച്.
ഇത് കൽക്കുന്നനാന്നൊക്കെ വന്നിട്ട് കേട്ടോ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
എന്താണ്?
കൽക്കുന്നന.
പിന്നെ അതെന്ത് നൂര നൂരാന്ന്.
നൂലൊന്നല്ല.
അടിച്ചു വരുമ്പോ ജനിച്ചിണ്ടാവൂല. വാതിൽ അടച്ചക്കലെ കാരണം തുടക്കുമ്പോഴും അതെ ജനിച്ചിണ്ടാവൂല. അപ്പൊ ഇന്ന് അടിച്ചിട്ടില്ല റോമയെന്ന് അതാണ്.
സാരല്ല.
ഇവിടെ കലക്കുന്നതിനൊന്നും കൂറൊന്നുമില്ല, പല്യന്നെ ഉള്ളു, വേറെ ആരും ഇവിടെ ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇടക്കുണ്ടാവും.
ആ, ഇല്ല, ഞാൻ കാണലില്ല. എപ്പോഴേലും ഒരു പല്ലുണ്ട്, കൂറല്ല. കലക്കുന്നതിനൊന്നും കാണില്ല.
മൂത്തമ്മാടെ എന്തേലും ഉണ്ടോന്ന്.
മൂത്തമ്മാക്ക് എന്താ കൊടുക്കണം?
മൂത്തമ്മാടെ കുടിയിലേ എന്താ ഉള്ളത്?
ഓള കൂടിയിൽ ചെറിയ റോഡ് വരെയാണെങ്കിൽ ഒന്നുമില്ല.
ഇല്ലേ?
ഇല്ല, പല്യന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നല്ല വൃത്തിയുണ്ട്, നല്ല പെരയാണ്. ആ, നല്ലതാണ്.
അടിപൊളി. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ഇന്നലത്തെ വീഡിയോയിലും കുറെ കമന്റുകളൊക്കെ കണ്ടിരുന്നു. എന്തിനാ വെറുതെ നമ്മളൊക്കെ നാളെ മറ്റന്നൊക്കെ ആയിട്ട് മരിച്ചോണ്ട്.
വൃത്തിയില്ലാതെ ഇഷ്ടല്ല, നല്ല വൃത്തി വേണം. ആ, വൃത്തി ഒരു ദിവസം തുടച്ചില്ലെങ്കിൽ പിന്നെ അന്ന മോൻ ഓളച്ച് സുഖം ഉണ്ടാവൂല. ആ, വൃത്തി വേണം, അതാണ് ഏറ്റവും നല്ലത്.
അതെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വിട്, അത് കഴിഞ്ഞ കേസല്ലേ. ഇപ്പോൾക്കിപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഓൾക്കും പറഞ്ഞിരുന്നു, ഓളും പറഞ്ഞിരുന്നു കേട്ടോ. ഓൾക്ക് അന്ന് തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, ഞാൻ ആ ഒരു ഇതിൽ കണ്ട് പറഞ്ഞു പോയതാണ് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ പിന്നെ മറ്റുള്ളവർ എങ്ങനെയാണ് വിചാരിച്ചിരിക്കണത് നമുക്കറിയില്ല. പിന്നെ ചിലപ്പോൾ ഓല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സോറി മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓലെ പ്രശ്നങ്ങൾ തീരും. പിന്നെ ഈ പറഞ്ഞ ആൾക്കാരതാവും പിന്നെ ബാക്കി പ്രശ്നങ്ങൾ.
കല്യാണത്തിന് പുറത്താണ് കേട്ടോ.
മറക്കണ്ട.
എന്താണ്ട്?
കല്യാണത്തിന് ഫർദാണോ?
ഷെയ്മിന്റെ കല്യാണത്തിനല്ലേ?
ആ, 15 ദിവസമുള്ളൂ, 13 ദിവസമുള്ളൂ.
ഇൻഷാ അള്ളാ. ഓക്കെ. അത് കല്യാണം പറഞ്ഞില്ലേ, കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ സെറ്റായി തുടങ്ങാന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം അതിന് അമ്മക്ക് ഫർദാണെന്ന് പറയാം. ഇതിന് മുമ്പേ ഫർദ എടുക്കാൻ പറഞ്ഞപ്പോൾ ഇനി കല്യാണത്തിന് എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് സെറ്റായി കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ നമ്മളാവും ബാക്കി. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളാവും, നമ്മൾ പറഞ്ഞതേ ഉണ്ടാവുള്ളൂ, പിന്നെ ബാക്കിയൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പോട്ടെ. അങ്ങനെ ഒരു കുഴപ്പമുള്ള കൂട്ടത്തിലൊന്നല്ല. പക്ഷേ ഇങ്ങനെ എല്ലാം ഓപ്പണായിട്ട് കാര്യങ്ങൾ തുറന്നു പറയും. ഒരു കണക്കിന് ഓപ്പണായിട്ട് തുറന്നു പറയുന്ന ആൾക്കാരായിരിക്കും ബെറ്റർ. ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എന്താ മുണ്ടാപ്പൂച്ച കാലൊടക്കും എന്ന് പറഞ്ഞില്ലേ, അതേപോലെയാണ്. അടുത്ത് നമുക്ക് എത്തുന്നേണ്ട കാര്യത്തിലോട്ട് കിടക്കാം. കാരണം ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് കാര്യമില്ല. മൂത്തമ്മ ചായ കുടിച്ചോ? ചായ കുടിച്ചോന്ന് ചോദിക്കാം. അപ്പം വാവ്, ചിക്കൻ കറി ഉണ്ട്, മുളകുണ്ട്, ഒക്കെ ഉണ്ട്. ചോറും ആയിട്ടുണ്ടാവും കേട്ടോ ചിലപ്പോൾ. എന്താ വിചാരിച്ചു, ചോറൊക്കെ ഉണ്ടാവും. ഞാനെപ്പോഴും ചോറ് തിന്നാ കേട്ടോ അധികം. ഓ സെറ്റ്. ഞാൻ പറഞ്ഞില്ലേ ചോറായിട്ടുണ്ടാവും ഉറപ്പാണേ. കുറച്ച് ഉപ്പേരി ഇത് കിട്ടുന്നാ മതി.
വേണ്ട, ചാറ് രസം ഉണ്ടാക്കാം.
വേണ്ട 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 വേണ്ട. ഇതിക്കോ?
ചോറ് കഴിച്ചാ ചോറ്
ഇതിന്ന് വേണ്ട, ഇതിന്ന് കുറച്ച് ഉപ്പേരി ഇത് കിട്ടുന്നാ മതി.
വേണ്ട, അപ്പൊ ചോറ് കഴിച്ചോ.
ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. ഇനി ഇത് കുറച്ച് ചോറ് വേണ്ട, ചോറ് ചോറ് വേണ്ട, സമയമില്ല.
ആ, അപ്പൊ തന്നെ അത് ചോറ് തന്നെ ഇത് ചോറ് എന്താണ്?
മതി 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 മതി. ഇതാണ് സ്പെഷ്യൽ ഗൈസ്. കണ്ടില്ലേ, ഉപ്പേരി ഉണ്ട്, മറ്റേ ചിക്കന്റെ ഉണ്ട്, അപ്പമുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, വടിയും കുത്തിയിട്ട് വരുന്നുണ്ട്. കാണുന്നില്ല, മുഖം കാണൂല, ഞങ്ങൾ പേടിച്ചണ്ട. ഇങ്ങനെയാണ് വടിയും കുത്തി നടക്കല് ഞങ്ങള്, അല്ലേ? പറയും വടിയും കുത്തിയിട്ട് ഇങ്ങനെ നടക്കല്.
മടിയല്ല, വാക്കല്ലേ.
ആ അടുത്തത് ഗൈസ്, എല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് എൻ്റെ ഒരു സ്പെഷ്യൽ ഗാനം. ഓക്കെ. നിറമിഴികൾ തളരുന്നു, എന്നോർമകളും നിറയുന്നു, രാപ്പകലുകളും നിറയുന്നു, ഉലയും നിന്റെ ഉള്ളം തനിയേ തനിയേ തിര പോലലേ.
ഇനി ഈ ജന്മം തുണയോ അകലെ, മായാതെ മറയാതെ നിഴലാകാൻ വാ, മടിമേലെ തലച്ചാഞ്ഞാനൊരു നൂറുമ്മ, ഈ നെഞ്ചിൽ എരിവേനൽ കനലാളുമ്പോ ഒരു തെന്നൽ തണുവേകും മഴയാകാൻ വാ. അത് നമ്മളെ പാട്ട് തന്നെയാണ്. ഇപ്പോൾ പാടിയ വരികളിൽ തെറ്റൊക്കെ ഉണ്ട്. ബെഡ്ഷീറ്റ് ഇരിക്കട്ടോ. ഞാൻ വേണമെങ്കിൽ ഇരിക്കാനു, പക്ഷേ അപ്പോൾ ആരും വീഡിയോ എടുക്കാൻ പറ്റൂല, അതുകൊണ്ടാ. ബാങ്ക് കൊടുത്തിട്ടില്ല,
അപ്പൊ മൊഴിഞ്ഞിട്ടൊന്നുമില്ല,
നോക്കട്ടെ.
മൊഴിഞ്ഞിട്ടില്ല വരച്ചിട്ട്. അപ്പൊ ഞങ്ങക്ക് തിരുമ്പണം.
അങ്ങനെ ഇന്നലെ തലയേണ്ട കവർന്ന് വിടാതെ ഇപ്പൊ ഞാൻ ഉറങ്ങിക്കണ്. ആ ആ ആ ആ
വിരിച്ചാ
ഇതൊക്കെ കുട്ടിയുടെ കളി സാധനങ്ങൾ കേട്ടോ. ഇതന്ന് ഷാനമേമ്മ വന്നപ്പോൾ കൊടുന്നതാ. ഇത് ഞാൻ മേടിച്ചാണ്, ഇതും ഞാൻ മേടിച്ചാണ്, ഇതും ഞാൻ മേടിച്ചാണ്, അതൊക്കെ ഞാൻ മേടിച്ചാണ്.
അവരോടൊക്കെ പറയുന്നു.
എന്താ ആരുടെങ്കിലൊക്കെ പറയട്ടെ. അപ്പോൾ വിരിക്കലൊക്കെ കഴിഞ്ഞു ഗൈസ്, അടിപൊളിയായിക്കണേ. ഞാൻ പോവാ.
ഇതൊക്കെ എന്തിനാ ഇങ്ങനെ ആക്കിയിട്ടേക്കണെ?
അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഇപ്പം ചെറിയ ആഗ്രഹങ്ങളാട്ടോ. അതായത് ഇപ്പം നമ്മൾ കാറിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ബൈക്കിൽ പോകുമ്പോഴൊക്കെ നമ്മൾ കാണൂലേ ഈ എണ്ണ കഴിഞ്ഞിട്ടൊക്കെ ബൈക്ക് നിൽക്കുന്നതും കാറ് നിൽക്കണതൊക്കെ. അപ്പോൾ ഞാൻ ചിന്തിക്കുക, എപ്പോഴും കാറിൽ ഒരു 10 കുപ്പി എണ്ണ അല്ലെങ്കിൽ ഒരു 5 കുപ്പി എണ്ണയൊക്കെ മേടിച്ച് വെക്കണം. എന്നിട്ടിങ്ങനെ ബുദ്ധിമുട്ട് അറിയാതെ എണ്ണ കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ. പൈസക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അതായത് ഇങ്ങനെ ചിന്തിക്കും ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ എന്താ പറയുക, വേറെ ഇപ്പം എന്താ റബ്ബേ, ഈ ഹോട്ടലിലൊക്കെ എനിക്കിങ്ങനെ തോന്നാം കേട്ടോ. ഞാൻ അവിടേക്ക് എത്തിയിട്ടില്ല, ഇൻഷാ അള്ളാ എത്തുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഹോട്ടലിലൊക്കെ അപ്പോൾ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ചിലവരൊക്കെ, അപ്പോൾ കാണുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നല്ലാണ്ട് ഇപ്പോൾ ബിരിയാണിക്ക് എത്രയെന്ന് ചോദിക്കും. ബിരിയാണിക്ക് 130 140 എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ വേണ്ട, എന്നൊരു പിന്നെ ഒരു റൈസ് മാത്രം മതി, അല്ലെങ്കിൽ അതിൻ്റെ ഇത് എന്താ പറയുക ഇത് മാത്രം മതി, ചിക്കൻ വേണ്ടാന്ന് പറയും. അപ്പോൾ പിന്നെ 60 70 ഉണ്ടാവുള്ളൂ. അപ്പോൾ ബിരിയാണി കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അത് റൈസ് മാത്രം മതി എന്ന് പറയണത്. അപ്പോൾ കുറച്ചൊരു 2000 3000 അല്ലെങ്കിൽ 1000 ഏതെങ്കിലുമൊക്കെ ഹോട്ടലിൽ കൊടുത്തിട്ട് ഇതുപോലെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ ഇതിൽ നിന്നിങ്ങനെ കൂട്ടിച്ചേർത്തിട്ട് അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഫുഡ് അവർ കഴിക്കണം. പാവപ്പെട്ട ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഓരോ മണ്ടത്തരം, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ആഗ്രഹങ്ങളുണ്ട്. ഇതൊക്കെ കണ്ണിൽ കണ്ടോണ്ടാട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ചോദിക്കൂലേ, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പം എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുള്ള സംഭവങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ, ഇപ്പോൾ ചിക്കൻ കടായിക്ക് എത്രയെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഈ 150 180 എന്നൊക്കെ പറയും. അപ്പോൾ പൈസ ഇല്ലെങ്കിൽ അന്ന് വേണ്ട. അതെന്താ വേണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? തിന്നാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അത് പൈസ ഉണ്ടാവുന്ന ഒരു സമയത്ത് ഇൻഷാ അള്ളാ അതൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഒന്നും വലിയ ആഗ്രഹങ്ങളല്ലല്ലോ. പിന്നെ ബാക്കിയൊക്കെ അൽഹംദുലില്ലാ. പിന്നെ കുറച്ച് കടങ്ങളേ ഉള്ളൂ. അതൊക്കെ ഇങ്ങനെ ഏത് മനുഷ്യന്മാർക്കും കടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഒക്കെ എല്ലാവരും ദുആ ചെയ്യ്. ഞാൻ ദുആ ചെയ്യണ്ട് ഇൻഷാ അള്ളാ. പിന്നെ പാട്ടുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് സെറ്റാക്കണം ഇൻഷാ അള്ളാ, ഒക്കെ ശരിയാവും. പിന്നെ അതുപോലെ നമ്മുടെ സ്കിൽസ്ഫിയർ അറിയില്ലേ, സ്കിൽസ്ഫിയറിൽ LKG മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു മാസത്തെ കോഴ്സാണ്. മറ്റേ ബേസിക് മലയാളം, ഇംഗ്ലീഷും അറബിക്കും ഹിന്ദിയൊക്കെ പഠിപ്പിക്കുന്ന ഒരു മാസത്തെ കോഴ്സാട്ടോ, ഓൺലൈനിലാണ്. പിന്നെ എന്താ പറയുക, നോർമലും ഉണ്ട്, പിന്നെ ഇതുണ്ട്, പ്രീമിയം ഉണ്ട്. പ്രീമിയം എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലക്കുണ്ട്, 5 കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നുണ്ട്. രണ്ടും നല്ല റിസൾട്ടായിരിക്കും, ഒരു രക്ഷയും ഉണ്ടാവില്ല. ഞാനാ പറയണേ, കാരണം ഞാൻ ഉണ്ടാവും അതിൽ, നമ്മൾ തന്നെയാണ്. പിന്നെ അതിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളും 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് നടത്തും. അതുപോലെ കുട്ടികളുടെ എന്താ പറയുക ഓരോ പാട്ടും പരിപാടി ഇൻട്രസ്റ്റ്, കുട്ടികൾക്ക് എൻജോയ്മെൻറ്റ് വേണ്ടേ ചില സമയങ്ങളിലൊക്കെ, എപ്പോഴും ഇങ്ങനെ ആകുമ്പോൾ. അപ്പോൾ അത് എല്ലാം കൂടി അടിപൊളിയാണ് സ്കിൽസ്ഫിയർ കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ഫീയാ വരുന്നുള്ളൂ. മറ്റുള്ള കമ്പനികളൊക്കെ മറ്റുള്ള എഡ്യൂക്കേഷൻ ലെവലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീയാ വരുന്നുള്ളൂ നമ്മളെ സ്കിൽസ്ഫിയർ ഹോപ്പിൽ കേട്ടോ. അപ്പോൾ <clears throat> join ചെയ്യിപ്പിച്ചോളി. കാരണം LKG മുതൽ 7ാം ക്ലാസ് വരെ ഉണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ബേസിക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ വയ്ക്കുള്ളൂ. അപ്പോൾ സ്കിൽസ്ഫിയർ ഹോപ്പിൽ ജോയിൻ ചെയ്യാൻ അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചിട്ട് എന്തായാലും അഡ്മിഷൻ എടുത്തോളി. ഇനി നിങ്ങൾക്ക് ഇല്ലെങ്കിലും വേറെ ആർക്കെങ്കിലൊക്കെ ഫാമിലിയിലൊക്കെ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണം അമർത്തണം. അടുത്ത അടിപൊളിയായിട്ട് വരാം, വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റ, ബൈ. പിന്നെ വ്ളോഗൊക്കെ അവസാനിപ്പിച്ചെന്ന് വിചാരിച്ചിട്ടുണ്ടാവണല്ലേ, പക്ഷേ അവസാനിപ്പിച്ചിട്ടില്ല ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ പിന്നെ മേലും കയ്യും വേദന എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, അതും പിന്നെ കുറേ ദിവസമായി ഈ വെൽനെസ് എന്താ പറഞ്ഞേ?
Acupuncture wellness.
Yes yes, ഇവർ പറയട്ടോ. എന്താ എവിടെ സ്ഥലം എവിടെ?
ഇത് തളി ആറങ്ങോട്ടുകരന്ന് അടുത്ത് തളി എന്ന് പറയും. നമുക്ക് വടക്കാഞ്ചേരിന്നും ഷൊർണൂരിന്നും അതുപോലെ കുന്നംകുളത്തു നിന്നൊക്കെ ഒരു മധ്യമായിട്ട് നിൽക്കും. അവരുടെയൊക്കെ സെൻട്രൽ പോയിന്റാണ് തളി എന്ന് പറയാം. കുറച്ചുള്ളിലാണ്.
ഇത് ചെയ്യണീന് എന്താ പറയാ?
നമ്മൾ അക്യുപങ്ചർ പ്ലസ് കപ്പിംഗ് തെറാപ്പിയാണ് അവിടെ ചെയ്യണത്. കപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ വെച്ചാൽ ബോഡി പെയിനൊക്കെ നന്നായി കുറയും. അതുപോലെ തന്നെ അക്യുപങ്ചറും അതെ.
പിന്നെ എന്തൊക്കെ ഉപകാരങ്ങളുള്ളത്? കാരണം കുറേ ഉമ്മമാര്, കുറേ ഉപ്പമാര്, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഉപകാരപ്പെടും.
തീർച്ചയായും അതെ. നമുക്ക് മുട്ടുവേദന, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻസുകൾ ഉണ്ടല്ലോ, എൽബോയിലും റിസ്റ്റിൽ കൈവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ നല്ലതാണ്. നല്ല വ്യത്യാസം, ഒരുപാട് പേർക്ക് നല്ല വ്യത്യാസമുണ്ട്.
അപ്പോൾ വ്യത്യാസം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താ നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് എനിക്കറിയില്ല. അതായത് നമ്മളെ മുതുകിൽ കപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യൂലേ, ബ്ലഡിൻ്റെ ഒക്കെ വേണ്ടാത്ത ബ്ലഡൊക്കെ ഒഴിവാക്കുന്ന രീതിയിലൊക്കെ. അപ്പോൾ അത് സെറ്റാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആറങ്ങോട്ട് വരൊക്കെ മറ്റേ വടക്കാഞ്ചേരിയിൽ നിന്നൊക്കെ നമുക്കൊരു 10-15 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. അതുപോലെ തന്നെ പട്ടാമ്പിയിൽ നിന്നൊക്കെ ഒരു 10-12 കിലോമീറ്റർ അല്ലേ? ആ 12 കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് താഴെ കോൺടാക്ട് നമ്പർ, അതിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തോളി. അടിപൊളിയാണ് ഇവിടെ. അപ്പോൾ ഇത് അടിപൊളി ആയതുകൊണ്ട് അറിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. നോക്കാം
ഇത് നമ്മൾ കപ്പിംഗ് തെറാപ്പി എന്ന് പറയാം ഈ ട്രീറ്റ്മെൻറ്റിന്. ഇത് നമ്മുടെ ബോഡിയിലെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ആക്ഷൻ പോയിന്റിലാണ് നമ്മൾ കപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ ലങ്സ്, ഹാർട്ട്, അതുപോലെ ലിവർ, കിഡ്നി, സ്റ്റൊമക്ക്, അതുപോലെ ഇൻറ്റസ്റ്റൈൻസ്, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നീർക്കെട്ട്, അതുപോലെ വേദനകൾ ഒക്കെ നന്നായിട്ട് വ്യത്യാസം വരും ചെയ്തത്.
ഗൈസ്, കണ്ടില്ലേ, ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് ഉഷാറാക്കി സെറ്റാക്കി. എനിക്ക് സത്യം പറയല്ല, നല്ല മേലും കൈ വേദനക്ക് നല്ല കുറവുണ്ട് കേട്ടോ. ചെയ്ത ഉടനെ ഇപ്പോൾ അങ്ങനെ പെട്ടെന്ന് കുറ എനിക്കെന്താണെന്നറിയില്ല, ഒരു ആശ്വാസം. ടോട്ടലി നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തൊരു രസം, ഒരു സുഖം ഉണ്ടാവില്ലേ, അങ്ങനെ ഭയങ്കര ഒരു സുഖമുണ്ട് ഇപ്പോൾ. സാധാരണ മറ്റേ ഫുട്ബോൾ ഒരു 3-4 വർഷം ശേഷമായിട്ടാണ് ഞാൻ കളിക്കണത്. അപ്പോൾ കളിച്ചപ്പോൾ കാലും കൈക്ക് ഭയങ്കര വേദന, നടക്കാനൊക്കെ ഭയങ്കര ഒരു കുറവുണ്ട്. വേദന ഉണ്ട്, ഒറ്റയടിക്ക് മൊത്തം പോകുന്നില്ലല്ലോ, എന്നാൽ നല്ല കുറവുണ്ട് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, കാരണം വ്ളോഗിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ആവശ്യപ്പെട്ട, നിങ്ങൾക്ക് ഉപകാരപ്പെടും വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു തരികയാണ്. ഹലോ പറയ്,
കണ്ടു തോന്നില്ലല്ലോ.
എന്താ ഇവിടെ സംസാരം? എന്നിട്ട് എന്തായി?
എങ്ങനെയുണ്ട്?
അടിപൊളി.
അതെ, ഉഷാറായില്ലേ? ഒന്ന് ഓണായില്ലേ? ആ കുഴഞ്ഞ ഇതൊന്നൊന്ന് ഓണായില്ലേ?
ഓ ഓണായി, ശരിക്കും ഓണായി.
ഓക്കെ ഓക്കെ.
അതന്നെ അവരോട് പറയണത്. എന്നിട്ട് ഇപ്പൊ എന്താ മറ്റെന്താ നിങ്ങള്?
നമുക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപങ്ചർ, ചില നീഡിലിട്ടിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, കപ്പിംഗ് തെറാപ്പി, പിന്നെ മോക്സിബ്യൂഷൻ തെറാപ്പി, ചില വേദനകളൊക്കെ കുറയാനുള്ള എക്സ്ട്രാ ഉണ്ട്, പിന്നെ ഡോൺ തെറാപ്പി, അങ്ങനെ ഈ
ബാക്ക് പെയിൻ്റെ എന്ന് ചിലപ്പോൾ ബാക്ക് പെയിൻ അധികം ഈ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറേ ബാക്ക് പെയിൻ്റെ കുറേ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ, അതൊക്കെ നമുക്ക് അക്യുപങ്ചറിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആ
സ്പെഷ്യലായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ഓരോരുത്തരുടെയും അലൈൻമെൻറ്റ് പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് എന്ത് ട്രീറ്റ്മെൻ്റ് ആണോ വേണ്ടത്, ചിലപ്പോൾ അക്യുപങ്ചർ നീഡിലായിരിക്കാം, കപ്പിംഗ് തെറാപ്പി ആയിരിക്കാം, ഏതാണോ എന്ന് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് ചെയ്യും.
ഓക്കെ, അപ്പോൾ കോണ്ടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കാം.
തീർച്ചയായും.
അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ആരും കാണണ്ട. ഞാൻ എൻ്റെ ആവശ്യത്തിന് വന്നപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ഇതിൻ്റെ ലാസ്റ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അതിന് മാത്രമായിട്ടല്ലേ വീഡിയോ ഇടുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. എന്തെങ്കിലും ഇനിയിപ്പോൾ സംശയങ്ങൾ ചോദിക്കാനാണെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതിന് പൈസ കൊടുക്കണ്ടല്ലോ, വിളിച്ച് അന്വേഷിച്ചു അല്ലേ?
തീർച്ചയായും.
എടുക്കൂലേ?
ഓ.
കൊടുക്കും. ഓക്കെ ഓക്കെ, വേറെ ഒന്നും പറയാനില്ലല്ലോ ഇനി.
ഇല്ല ഇല്ല.
സ്ഥലപ്പേരൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ആദ്യം
നമുക്ക് കപ്പിങ്ങൊക്കെ നല്ല ഓഫറിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ 4th anniversary ആണ്. അപ്പോൾ അത് പ്രമാണിച്ച് നമ്മൾ കപ്പിംഗ് തെറാപ്പിക്ക് ഓഫറിന് കൊടുക്കും.
പ്രമാണിച്ച്. ഇത് ഒരു വട്ടം ചെയ്താൽ പിന്നെ പിന്നെയും പിന്നെയും ചെയ്യണം, അങ്ങനെ നിർബന്ധം
വേണ്ട, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമുക്ക് ബോഡി ഒന്ന് ക്ലെൻസ് ആവാൻ നല്ലതാണ്.
ചെയ്യുന്നത് നല്ലതാണ് ഒരു സമയത്തിനനുസരിച്ച് ചെയ്യണം.
അപ്പം നമ്മൾ വണ്ടികളൊക്കെ നമ്മൾ നന്നായി പരിപാലിക്കും.
ആ ശരി, ആ
നമ്മൾ അതൊന്ന് ശരിയാക്കാന്ന് മാത്രം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇനി ടാറ്റ ബൈ. ആദ്യം ടാറ്റ ബൈ പറഞ്ഞു, ഒന്നും ടാറ്റ ബൈ വരാം കേട്ടോ. Okay, bye.